ഹലോ എല്ലാവർക്കും നമസ്കാരം അത് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു മീൻകുളം വൃത്തിയാക്കുന്ന ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ മീൻകുളം വൃത്തിയാക്കുന്ന വേണ്ടിയാണ് ഞങ്ങൾ പോയിട്ട് വയ്ക്കുന്നത് ഞങ്ങളുടെ മീൻകുളം എന്ന് പറയുന്ന ഒരു പഴയ ഫ്രിഡ്ജ് വീട്ടിരുന്ന് കേടായപ്പോൾ വെള്ളം അടിച്ച് കൊടുക്കുന്നു അത് നേരത്തേക്ക് വെള്ളം കുറച്ച് വെളിച്ചു കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വെള്ളം എല്ലാം മെലിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട് നീ കുറച്ചായിട്ട് മാത്രമേ അങ്ങനെ നമ്മുടെ അഴുക്കെല്ലാം കളഞ്ഞ് നമ്മളി വെള്ളം നിറച്ച് കുടിക്കുകയാണ് കണ്ടോ എന്ത് രസാക്കുംപ്പിക്കുട്ടന്മാര് താങ്ക് യു ഓൾ ഓഫ് യു ടാറ്റാ